പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. ഈ ഒക്ടോബർ 2-ാം തീയതി ഒരു വിശേഷപ്പെട്ട ദിവസമാണ്. എന്ത് വിശേഷം? ഇന്ത്യക്കാർക്കറിയാം ഗാന്ധിജിയുടെ ജന്മദിനമാണെന്ന്. അതുകൊണ്ട് ഗവൺമെന്റ് അവധിയാണ് ഇന്ന്. അതുപോലെ യേശു വിടുവിക്കുന്നു ശുശ്രൂഷയ്ക്കും ഒരു പ്രധാനപ്പെട്ട ദിവസമാണിന്ന്. ഇന്നാണ് 1978 ഒക്ടോബർ 2-ാം തീയതിയാണ് ഈ ശുശ്രൂഷ ഒരു ചെറിയ പ്രാർത്ഥനാ സംഘമായി ആരംഭിച്ചത്. ഒരു തിണ്ണയിൽ ഏകദേശം 30-40 പേർ ചേർന്ന് യേശു വിടുവിക്കുന്നു പ്രാർത്ഥനാ സംഘമായി സമർപ്പിച്ച് പ്രാർത്ഥിച്ച ദിവസമാണിത്. അപ്പോൾ ദൈവകൃപയാൽ 47 വർഷങ്ങൾ കടന്നുവരാൻ ദൈവം സഹായിച്ചിരിക്കുന്നു. 1974 യേശു എന്നോട് മുഖാമുഖമായി സംസാരിച്ച് എന്നെ വിളിച്ച് ഞാൻ എന്നെ സമർപ്പിച്ചു. ഞാൻ ശുശ്രൂഷയ്ക്കായി സമർപ്പിച്ച് 51 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. പക്ഷേ ഈ ശുശ്രൂഷ യേശു വിടുവിക്കുന്നു ശുശ്രൂഷ ആരംഭിച്ച് 47 വർഷങ്ങളായി. ആ നാളുകളെ ഞാൻ തിരിഞ്ഞു നോക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലും കടന്ന കാലത്തെ ഒന്ന് തിരിഞ്ഞു നോക്കൂ. നിങ്ങൾ രക്ഷിക്കപ്പെട്ട ദിവസം മുതൽ, അഥവാ നിങ്ങൾ ജനിച്ച ദിവസം മുതൽ, ശുശ്രൂഷ ആരംഭിച്ച ദിവസം മുതൽ, ബിസിനസ് ആരംഭിച്ച നാൾ മുതൽ, ജോലിയിൽ ചേർന്ന ദിവസം മുതൽ ഒന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കൂ. നിങ്ങൾ കടന്നു വന്ന പാതയെ എന്താണ് പറയാനാവുക എന്നറിയാമോ? ഈ ദിവസം ഞാൻ ഓർക്കുന്നയൊരു വചനം 2 ശമൂവേൽ 7-ാം അധ്യായം 18-ാം വാക്യം. കർത്താവായ യഹോവേ, നീ എന്നെ ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞാൻ ആര്? എന്റെ ഗൃഹവും എന്തുള്ളൂ? ഇത്രയും വർഷം എന്നെ നടത്തിക്കൊണ്ടു വന്നുവല്ലോ, അതിന് ഞാൻ എന്തുള്ളൂ ദൈവമേ? എന്റെ ഭക്തിയോ എന്റെ വിശുദ്ധിയോ എന്റെ നീതിയോ അല്ല. ഞാൻ യോഗ്യതയില്ലാത്തവനാണെന്ന് എനിക്കറിയാം. എന്റെ യോഗ്യതയില്ലായ്മ എനിക്കും യേശുവിനും മാത്രമേ അറിയൂ. അപ്പോൾ ദൈവം ഇതുവരെ നടത്തിയതെങ്ങനെ? ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ കരുണ. ഞാൻ എന്തുള്ളൂ, എന്റെ ഗൃഹവും എന്തുള്ളൂ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർക്കും, നാലുമാവടി എന്നത് ഒരു ചെറിയ ഗ്രാമമാണ്. ഭക്തിയുള്ള കുടുംബത്തിൽ ജനിച്ച് പല ദൈവങ്ങളെയും ആരാധിച്ചവനാണ് ഞാൻ. യേശുവിനെ വെറുത്തവനാണ് ഞാൻ. എന്നെ തിരഞ്ഞു വന്ന് മരണക്കിടക്കയിൽ എന്നെ സൗഖ്യമാക്കി, എനിക്ക് തന്നെ വെളിപ്പെടുത്തി എന്നെ രക്ഷിച്ചൊരു ശുശ്രൂഷകനായി മാറ്റി ഇന്നിത്രത്തോളം അനുഗ്രഹിച്ച് നടത്തുവാനുള്ള കാരണം അതിനെനിക്കെന്ത് യോഗ്യതയാണുള്ളതെന്ന് ഓർത്തു നോക്കിയാൽ എനിക്ക് കണ്ണുനീരും കരച്ചിലും മാത്രമേ വരാറുള്ളൂ. നന്ദിയോടെ യേശുവിനെ സ്തുതിക്കും. യോഗ്യതയില്ലാത്ത എന്നെ പോലും അങ്ങ് തിരഞ്ഞെടുത്ത് ഇതുവരെ നടത്തിയല്ലോ, അതിന് ഞാൻ എന്തുള്ളൂ യേശുവേ?
യോഗ്യതയില്ലാത്ത എനിക്ക് യേശുവിന്റെ കണ്ണിൽ കൃപ ലഭിച്ചതുകൊണ്ടാണ് ഇത്രയധികം ശുശ്രൂഷകൾ ചെയ്യാനാവുന്നത്. അതോർത്ത് ഞാൻ യേശുവിന് സ്തോത്രം പറയും. നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ കടന്നു വന്ന പാതയെക്കുറിച്ച് ഓർത്തു നോക്കൂ. നിങ്ങളുടെ യോഗ്യത കൊണ്ടാണോ? നിങ്ങളുടെ ഭക്തി കൊണ്ടാണോ? നിങ്ങളുടെ വിശുദ്ധി കൊണ്ടാണോ? എന്തുകൊണ്ട് ദൈവം നിങ്ങളെ നടത്തിക്കൊണ്ടു വന്നു എന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ ഭക്തിയുമല്ല, വിശുദ്ധിയുമല്ല, നമ്മുടെ നീതിയുമല്ല, ദൈവത്തിന്റെ കൃപ, നമ്മുടെ മേൽ വെച്ചിരിക്കുന്ന കൃപ. അതോർത്ത് ദൈവത്തിന് നന്ദി പറയൂ. അപ്പോൾ നിങ്ങളുടെ ഭാവി അനുഗ്രഹിക്കപ്പെടുന്നതാണ്. നിങ്ങൾ സ്വന്തം കഴിവും നിങ്ങളുടെ യോഗ്യതയും നിങ്ങളുടെ നീതിയും നിങ്ങളുടെ നിർമ്മലതയും നിങ്ങളുടെ വിശുദ്ധിയുമെന്ന് സ്വന്തം യോഗ്യതയെ പ്രശംസിച്ചാൽ ദൈവത്തിന്റെ കൃപ നഷ്ടപ്പെടുവാനിടയാകും. അതിനാൽ ഈ ദിവസം ഞാൻ കർത്താവിന് ഞാൻ നന്ദി പറയുന്നു. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളും എനിക്കും ഈ ശുശ്രൂഷയ്ക്കും വേണ്ടി ദൈവത്തെ സ്തുതിക്കണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടി ദൈവത്തിന്റെ കൃപയോർത്ത് ദൈവത്തെ സ്തുതിക്കണം. ദൈവമേ, ഞങ്ങളെ ഇതുവരെ നടത്തിക്കൊണ്ടുവന്നതിന്, എനിക്കിതുപോലൊരു പഠിപ്പ്, എനിക്കിതുപോലൊരു ജോലി, എനിക്കിതുപോലൊരു തൊഴിൽ, എനിക്കിതുപോലെയൊരു ശുശ്രൂഷ, ഇവയെല്ലാം തരാനായി ഞാൻ എന്തുള്ളൂ ദൈവമേ? എല്ലാം അങ്ങയുടെ കൃപയാണെന്ന് സ്വയം താഴ്ത്തി സ്തുതിക്കൂ. ദൈവത്തിന്റെ ഹൃദയം സന്തോഷിക്കും. ദൈവത്തിന്റെ കൃപ തുടർന്നും നിങ്ങൾക്കുണ്ടാകും. ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങളെ തിരഞ്ഞു വരും. അതിനാൽ ഇന്ന് പറയുമോ? നിങ്ങളുടെ ജീവിതത്തെ ഓർത്തു നോക്കുമോ? ഹൃദയത്തിൽ കൈവച്ച്, കർത്താവേ, അങ്ങെന്നെ ഇതുവരെ നടത്തിക്കൊണ്ടിരിക്കുവാൻ ഞാൻ എന്തുള്ളൂ? എനിക്കിത്രയും അനുഗ്രഹങ്ങൾ തന്നുവല്ലോ, അതിന് ഞാൻ എന്തുള്ളൂ? എന്റെ ഗൃഹവും എന്തുള്ളൂ? അങ്ങയുടെ കൃപ, കൃപ, കൃപ. അതോർത്ത് നിങ്ങളെ സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു, കോടാനുകോടി നന്ദി പറയുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇനിയും എന്നെ നടത്തും എന്നറിഞ്ഞ് അങ്ങയെ സ്തുതിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.